Jasmine, Jinto ഈ രണ്ട് കണ്ടസ്റ്റൻസിനിടയിൽ പലപ്പോഴായിട്ട് പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ കൊതിച്ചിരുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ ഇന്നത്തെ എപ്പിസോഡ് കാണാതെ പോകില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം Gabri ചേട്ടൻ്റെ എവിക്ഷന് ശേഷം ജാസ്മിൻ ചേച്ചി പൊട്ടിത്തെറിക്കുന്നത് ഇന്നാണ്. അതേപോലെ തന്നെ ജാസ്മിൻ ചേച്ചി പൊട്ടിത്തെറിക്കുന്നത് ജിന്റോ ചേട്ടനോടാണ്. ജിന്റോ ചേട്ടൻ ജാസ്മിൻ ചേച്ചി പറയുന്നതിനൊക്കെ എങ്ങനെ തനിക്ക് അത് അനുകൂലമാക്കി മാറ്റാമെന്ന് ചിന്തിച്ചുകൊണ്ട് മറുഭാഗങ്ങൾ അല്ലെങ്കിൽ മറു പോയിന്റുകൾ അങ്ങ് നിരത്തി കൊടുക്കുകയാണ്. എന്ത് തന്നെയായാലും രണ്ടു പേരും നല്ല രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ജിന്റോ ചേട്ടൻ പറയുന്നത് അല്പം കൂടി മുന്നിട്ട് നിൽക്കുമോ എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ജാസ്മിൻ ചേച്ചി വളരെയധികം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്കറിയാം, ജാസ്മിൻ ചേച്ചിയെ സംസാരിച്ച് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അധികം ആൾക്കാർക്കൊന്നും പറ്റില്ല, പറ്റില്ല എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഹൗസിൽ. അപ്പം അങ്ങനെയുള്ള ജാസ്മിൻ ചേച്ചിയോട് നമ്മുടെ ജിന്റോ ചേട്ടനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനിടയിൽ Gabri ചേട്ടനെ ആരെടുത്തിട്ടു? ജിന്റോ ചേട്ടൻ എടുത്തിട്ടു. ആ ഒരു സമയത്ത് ജാസ്മിൻ ചേച്ചി പറഞ്ഞു, അതായത് ജിന്റോ ചേട്ടൻ പറഞ്ഞു Gabri ചേട്ടൻ പുറത്തു പോയത് നിന്നോട് കൂട്ടുകൂടിയിട്ടാണ് എന്ന് ജാസ്മിൻ ചേച്ചിയോട് ജിന്റോ ചേട്ടൻ പറഞ്ഞു. ആ ഒരു സമയത്ത് ജാസ്മിൻ ചേച്ചി പറഞ്ഞതാണ്, അതായത് Gabri പുറത്ത് പോയോ പോയാലും ഇനി ഇപ്പം അകത്ത് നിന്നാലും എല്ലാം എൻ്റെ മിടുക്കാണ്, അതായത് ജാസ്മിൻ ചേച്ചിയുടെ മിടുക്ക് കൊണ്ടാണ് Gabri ചേട്ടൻ പുറത്ത് പോയതെന്ന് ജിന്റോ ചേട്ടൻ വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ജിന്റോ ചേട്ടൻ അങ്ങനെ പറഞ്ഞു. അപ്പം ആര് ഇവിടെ സ്കോർ ചെയ്തു? ജിന്റോ ചേട്ടനാണ് സ്വാഭാവികമായിട്ടും സ്കോർ ചെയ്തത്. കാരണം അങ്ങനെ ഒരു പോയിന്റ് അറിയാതെയാണെങ്കിലും ജാസ്മിൻ ചേച്ചിയുടെ വായിൽ നിന്ന് അങ്ങനെ ഒന്ന് വന്നു. വന്നു കഴിഞ്ഞിട്ട് അത് കൃത്യമായിട്ട് ജിന്റോ ചേട്ടൻ അത് ഏറ്റുപിടിച്ചു. നീ ബ്രില്യൻ്റ് ഗെയിമറാണ് എന്നൊക്കെ ജിന്റോ ചേട്ടൻ പിന്നീട് പറയുന്നുണ്ട്. അപ്പം ജാസ്മിൻ ചേച്ചി മനഃപൂർവ്വം Gabri ചേട്ടനെ പുറത്ത് കൊണ്ടുപോയത് അല്ലെങ്കിൽ പുറത്താക്കിയതാണ്, അതിനു വേണ്ടിയിട്ടാണ് ജാസ്മിൻ ചേച്ചി അവിടെ ഗെയിം കളിച്ചത് എന്ന് ജിന്റോ ചേട്ടൻ പറയുകയാണ്, വരുത്തി തീർക്കുകയാണ്. അതിൽ എത്രത്തോളം സത്യമുണ്ട്, എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയാണ് ഈ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്ന പ്രോമോയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ നടന്നു എന്നുള്ളത് നമുക്ക് എപ്പിസോഡിലും ലൈവിലൊക്കെ ക്ഷമയോടെ കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നന്ദി.